പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഈ ശിഷ്യൻ തന്നെയാണ് ഈ കാര്യങ്ങൾക്ക് സാക്ഷി നൽകുന്നതും ഇവ എഴുതിയതും. അവൻ്റെ സാക്ഷ്യം സത്യമാണ് എന്ന് ഞങ്ങൾക്കറിയാം. യോഹന്നാൻ സുവിശേഷത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ അധ്യായം ഒരു അപ്പൻഡിക്സ് പോലെയാണ് കണക്കാക്കപ്പെടുക. കാരണം ഇരുപതാമത്തെ അധ്യായത്തിൽ തന്നെ ഒരു ഉപസംഹാരമുണ്ട്. ഇത് തുടർച്ചയാണ്. ഇപ്പോൾ യേശുവിൻ്റെ വാക്കുകൾ കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നു. ഇത് കേട്ടുകേൾവിയല്ല, കെട്ടുകഥകളല്ല, കാണുകയും കേൾക്കുകയും അനുഭവിച്ചറിയുകയും ചെയ്ത കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. അത് വിശ്വസിക്കാം എന്ന് ഈ യോഹന്നാൻ ശിഷ്യന്മാർ പ്രത്യേകം എടുത്തു പറയുന്നു. യോഹന്നാൻ തന്നെ പറയുന്നു, ഞാനാണ് കണ്ടത്, എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത്തി ഇരുപതാമത്തെ അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിലും കൂടി നോക്കുക. ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകേണ്ടതിനും ആണ്. അപ്പോൾ യേശു ദൈവത്തിന് പുത്രനാണെന്ന് വിശ്വസിക്കുക, ആ ദൈവത്തിന് പുത്രനാണ് നമുക്ക് രക്ഷ നൽകുന്നത്, നിത്യജീവൻ നൽകുന്നത്. ആ വിശ്വാസത്തിലൂടെ യേശുവിനെ ഏറ്റുപറയുക, അനുഗമിക്കുക, അതിന് സഹായകമാകുന്നതാണ് സുവിശേഷം. അപ്പോൾ സുവിശേഷങ്ങൾ കെട്ടുകഥകളല്ല, സുവിശേഷങ്ങൾ യാഥാർത്ഥ്യമാണ്, വിശ്വാസത്തിന് വേണ്ടി സത്യമാണ് പറയുന്നത്. ആ സുവിശേഷം വായിക്കാൻ, കേൾക്കാൻ, സ്വീകരിക്കാൻ, അതനുസരിച്ച് ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് വളരാനുള്ള കൃപ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.